നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. അടുത്ത് കേരളം നേരിടാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. ഏറ്റവും വീറും വാശിയേറിയ ഒരു തിരഞ്ഞെടുപ്പ്. ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഇരു മൂന്ന് മുന്നണികളും തുല്യ ശക്തിയോടെ വലിയ പോരാട്ടം കാഴ്ചവെക്കുന്ന, അവസാനത്തെ പ്രവർത്തകനും കളത്തിലിറങ്ങി തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി, തങ്ങളുടെ പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി കയ്യും മെയ്യും മറന്ന് പൊരുതുന്ന ഒരു തിരഞ്ഞെടുപ്പ്. ഏറ്റവും ആവേശകരമായ ഒരു തിരഞ്ഞെടുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിലാണ് നടന്നത്. ഇനി അഞ്ചു വർഷം ആകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരഞ്ഞെടുപ്പ് നടക്കണം. ഈ വരുന്ന ഡിസംബർ തിരഞ്ഞെടുപ്പ് നടക്കണം. പക്ഷേ നമ്മ നമ്മൾ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുമ്പ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഏതൊക്കെ പാർട്ടികൾക്ക്, ഏതൊക്കെ മുന്നണികൾക്ക് എത്രയൊക്കെ സീറ്റ് ലഭിച്ചു എന്നുള്ളത് നമ്മളൊന്ന് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യമായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണികൾക്കും ലഭിച്ച വോട്ടുകൾ അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണമാണ്. എൽ ഡി എഫ് ആണ് വലിയ നേട്ടമുണ്ടാക്കിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. പക്ഷേ മുൻ വർഷത്തേതിനേക്കാൾ കുറവാണ് എന്നുള്ളതാണ്. അതുപോലെ യു ഡി എഫിന് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാർഡുകൾ നേടാൻ കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാവഹമല്ല. കാരണം എൽ ഡി എഫിന് ഇത്രയേറെ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ടായിട്ടും അവർക്ക് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ നില മെച്ചപ്പെടുത്തിയ, നല്ല രീതിയിൽ നില മെച്ചപ്പെടുത്തിയ ബി ജെ പി ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് സീറ്റുകൾ മെമ്പർമാർ അവർക്ക് ഉണ്ടായി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് മെമ്പർമാരെ അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് മെമ്പർമാരെ എൽ ഡി എഫിന് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് മെമ്പർമാരെ യു ഡി എഫിനും എൻ ഡി എക്ക് മുപ്പത്തിയേഴ് മെമ്പർമാരെയും തിരഞ്ഞെടുത്ത് വയ്ക്കാൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തുകളിൽ അത് എൽ ഡി എഫിന് ഇരുന്നൂറ്റി പന്ത്രണ്ടും യു ഡി എഫിന് നൂറ്റി പത്തും എൻ ഡി എക്ക് രണ്ടുമാണ്. അതുപോലെ മുനിസിപ്പാലിറ്റികളിലെ അംഗങ്ങളുടെ മുനിസിപ്പൽ പിന്നെ കൗൺസിലർമാരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ എൽ ഡി എഫ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേരെ വിജയിപ്പിച്ചപ്പോൾ അവിടെ മുന്നിൽ നിൽക്കുന്നത് യു ഡി എഫ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് കൗൺസിലർമാരെ, മുനിസിപ്പൽ കൗൺസിലർമാരെ വിജയിക്കാൻ വിജയിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. ബി ജെ പിയും സാമാന്യം ഭേദപ്പെട്ട ഒരു പ്രകടനമാണ് മുനിസിപ്പൽ മേഖലയിൽ കാഴ്ചവെച്ചത്, നഗര മേഖലയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത് കൗൺസിലർമാരെ അവർക്ക് വിജയിപ്പിച്ചു വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു. കോർപ്പറേഷനുകളിൽ കോർപ്പറേഷനുകളിലാണ് കുറച്ചുകൂടി നെക്ക് നെക്ക് ടു നെക്കായിട്ടുള്ള പോരാട്ടം വരുന്നത്. കോർപ്പറേഷനിൽ ഇരുന്നൂറ്റി ഏഴ് കൗൺസിലർമാരെ, കോർപ്പറേഷൻ കൗൺസിലർമാരെ വിജയിപ്പിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. യു ഡി എഫിനാവട്ടെ നൂറ്റി ഇരുപത് പേരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അൻപത്തി ഒൻപത് പേരെ കോർപ്പറേഷൻ കൗൺസിലർമാരായി വിജയിപ്പിച്ചുകൊണ്ട് ബി ജെ പി അത്ഭുതങ്ങൾ കാണിച്ചു.
അതുപോലെ വോട്ടിംഗ് പെർസെൻറ്റേജ്, കഴിഞ്ഞ ഇലക്ഷനിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എൽ ഡി എഫിന് നാൽപ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം, യു ഡി എഫിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ശതമാനം, ബി ജെ പി യു അതായത് എൻ ഡി എ പതിനഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനമാണ് നേടിയത്. ഇനി കോർപ്പറേഷനുകളിലെ സീറ്റ് നില കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അവസാനമായി ഓരോ കോർപ്പറേഷനിലും ഉണ്ടായിരുന്ന സീറ്റ് നില നമുക്കൊന്ന് പരിശോധിക്കണം. തിരുവനന്തപുരമാണ് ഏറ്റവും രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ആവേശഭരിതമായ പോരാട്ടം നടന്ന കോർപ്പറേഷൻ. അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. ബി സി പി എം നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊറോണ പീക്കിലാണ്, കൊറോണയുടെ പീക്കിൽ പീക്ക് ടൈമിലാണ് ഇത് നടന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് കുറച്ച് എഡ്ജ് ഉണ്ടായിരുന്നു. കാരണം തപാൽ ബാലറ്റുകളൊക്കെ ചെയ്യിപ്പിക്കാൻ സി പി എമ്മിനോളം സാമർഥ്യം മറ്റുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അൻപത്തിയൊന്ന് സീറ്റുമായി നേരിയ ഭൂരിപക്ഷത്തോടു കൂടി, അതായത് അൻപത്തൊന്ന് നൂറ് സീറ്റാണ് ഉള്ളത്, അൻപത്തൊന്ന് സീറ്റുമായി മൊത്തം നൂറ് സീറ്റിൽ അൻപത്തിയൊന്ന് സീറ്റുമായി എൽ ഡി എഫ് മുന്നിൽ വന്നു. മുപ്പത്തിയഞ്ച് സീറ്റുമായി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. പത്ത് സീറ്റുമായി വളരെ പുറകിലേക്ക് നമ്മുടെ യു ഡി എഫ് പോയി. ഇനി കോഴിക്കോടാണ് രണ്ടാമത്തത്. എൽ ഡി എഫ് അൻപത്തിയൊന്ന് സീറ്റ്, നല്ല ഭൂരിപക്ഷമാണ് അവർക്ക്. യു ഡി എഫ് പതിനേഴ് സീറ്റ്, ഏഴ് സീറ്റുമായി ബി ജെ പിയും. കൊച്ചിയിലാകട്ടെ മുപ്പത്തിനാല് സീറ്റ് എൽ ഡി എഫ്, മുപ്പത്തി ഒന്ന് സീറ്റ് യു ഡി എഫ്, അഞ്ച് സീറ്റ് ബി ജെ പി. കൊല്ലത്ത് മുപ്പത്തി ഒൻപത് സീറ്റ് എൽ ഡി എഫിന്, ഒൻപത് സീറ്റ് യു ഡി എഫിന്, യു ഡി എഫിന് തൊട്ടടുത്തായി എൻ ഡി എ എത്തിയിരിക്കുന്നു ആറ് സീറ്റ് അവർക്ക്. തൃശ്ശൂരിലാവട്ടെ ഇരുപത്തിനാല് സീറ്റ് എൽ ഡി എഫിന്, ഇരുപത്തിനാല് സീറ്റ് യു ഡി എഫിന്, ആറ് സീറ്റ് എൻ ഡി എക്ക്. ഏറ്റവും ടൈറ്റായിട്ടുള്ളൊരു സ്ഥലമാണത്. അവിടെ നമുക്കറിയാം അവിടുത്തെ മുനിസിപ്പൽ മേയറുടെയൊക്കെ ചില നിലപാടുകളൊക്കെ അത് ഇങ്ങനെ നെക്ക് ടു നെക്കായ സ്ഥിതിക്ക് ബി ജെ പിയുടെ സഹായമില്ലാതെ ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. അതിനുള്ള സർക്കസ് ആയിരിക്കാം. കണ്ണൂരിലാവട്ടെ, കണ്ണൂരിൽ എന്താ പറയുക, സി പി എമ്മിൻ്റെ ചെങ്കൊടിയുടെ കഥകളൊക്കെ പറയാനുള്ള വലിയ വീരേതിഹാസ കഥകളൊക്കെ പറയാനുള്ള കണ്ണൂരിൽ വളരെ പുറകിലാണ് സി പി എം. പത്തൊമ്പത് സീറ്റ്, മുപ്പത്തിനാല് സീറ്റുമായി യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്. ഒരു സീറ്റ് ബി ജെ പിക്കും. ഇതാണ് കോർപ്പറേഷനിലെ നില. ഇപ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഏതാണ്ട് മാറി മറിഞ്ഞ ഒരു സാഹചര്യമാണ് കേരളത്തിലേത്. ഇനി വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പായിരിക്കും ചിലപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഏറ്റവും വളരെ രസകരമായിട്ടുള്ള ആവേശഭരിതമായിട്ടുള്ള തിരഞ്ഞെടുപ്പ്. അങ്ങേറ്റം മൂന്ന് മുന്നണികളും കൈമൈ മറന്നുകൊണ്ട് ആർക്കും പിറകിലേക്ക് പോകാൻ കഴിയില്ല. കാരണം സംസ്ഥാന ഭരണം പിടിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യു ഡി എഫ് മുന്നോട്ട് വരുന്നു. മൂന്നാം തവണയും ഭരണം നിലനിർത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൽ ഡി എഫും. അത്ഭുതങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട്. ലോക്സഭാ ഇലക്ഷനിലെ പ്രകടനം അത് അതിനും മുകളിലുള്ളതായിരിക്കും ഞങ്ങളുടെ പ്രകടനമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ബി ജെ പിയും മുന്നോട്ട് വരുമ്പോൾ വളരെ രസകരവും ആവേശകരവുമായിരിക്കും ഈ തിരഞ്ഞെടുപ്പ്. കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.